രജനീകാന്തിന്റെ ആക്ഷൻ സിനിമ കബാലിയെ ഡബ് ചെയ്ത് കോമഡിയാക്കി മാറ്റിയ ഏഷ്യാനെറ്റിന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ. കബാലി പത്തനംതിട്ടക്കാരനെന്നും അവിടെ നിന്ന് കൂലിപ്പണിയെടുക്കാൻ മലേഷ്യയിലെത്തിയതെന്നുമായിരുന്നു മലയാളം ഡബ്ബിങ്ങിൽ പറഞ്ഞത്. സിനിമയിലുടനീളം രജനീകാന്ത് പഞ്ച് ഡയലോഗുകൾ കേൾക്കുമ്പോൾ ചിരിച്ചുമറിയുന്ന വിധത്തിലായിരുന്നു ഏഷ്യാനെറ്റിന്റെ മൊഴിമാറ്റം. സിനിമയിലെ രജനീകാന്തിന്റെ പഞ്ച് ഡയലോഗ് മകിഴ്ചി എന്ന മനോഹരം എന്ന് പരിഭാഷപ്പെടുത്തിയെങ്കിലും മലേഷ്യയിലെ അധോലോക ഗുണ്ടകൾക്ക് ഫോർട്ട് കൊച്ചി വാമൊഴിയും നൽകിയതും കോമഡിയായി മാറി. നെരുപ്പട എന്ന ഗാനത്തിലും പോലും ഇവർ മലയാളം പരിഭാഷപ്പെടുത്തി. പത്തനംതിട്ടക്കാരനായ കബാലിയുടെ സൂപ്പർ ഡയലോഗ് ഇങ്ങനെ: മലയാള സിനിമയിൽ കാണുന്ന പോലെ ലുങ്കി ഉടുത്ത് മുഖത്ത് മറുകുവെച്ച് ജോസ് പ്രകാശ് ആരാടാ കബാലി എന്ന് ചോദിക്കുമ്പോൾ മുന്നിൽ വന്ന് പറയൂ യജമാനേ എന്ന് പറഞ്ഞ് ഓച്ചാനിച്ച് നിൽക്കുമെന്ന് കരുതിയോ? ഇത് കബാലിയാടാ. മാതൃഭാഷയെ വെറുത്തുപോകുന്ന അപൂർവ പ്രതിഭാസം ഇന്നലെ സംഭവിച്ചു. കബാലിയുടെ മലയാളം ഡബ്ബിങ് ടിവിയിലെത്തി. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു? ഇങ്ങനെയായിരുന്നു മുരളി ഗോപിയുടെ പ്രതികരണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക. Like, comment. Thank.